എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്ക് വീണ്ടും സംശയങ്ങളുണ്ട്, സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ കമൻറ്റുകൾ നമുക്ക് വായിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൽ കുറേ കമൻറ്റുകൾ സ്വർണ്ണവില കൂടുമോ കുറയുമോ ഫസ്റ്റ് മുതൽ പറയുകയാണെങ്കിൽ ജംഷി പി പി വീഡിയോ കാണാറുണ്ട്, love hi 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 okay. അപ്പോൾ അഷറഫ് വളപ്പിൽ മൺഡേ കൂടുമോ, അതാണ് ചോദ്യം. അതേപോലെ ഷാഹിൽ എ കെ നാളെ കൂടുമോ, പിന്നെ എന്താണ് okay my world my life കറക്റ്റായുള്ള update ആണ് Indian Real തരുന്നത്. അങ്ങനെയൊക്കെയാണ്. അബ്ദുൽ മജീദിൻ്റെ അടുത്ത് താനെന്ത് കോപ്പട പറഞ്ഞതൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? എന്താണ് ഷെരീഫ് ചോദിക്കുന്നത്, ഇൻട്രാഡേ പ്രോഫിറ്റ് ഗോൾഡിനെ കുറിച്ച് വീഡിയോ ചെയ്യൂ, gold E T F M C S എന്നിവയെക്കുറിച്ചും ഒക്കെ. അഷറഫ് അലി ഇത്രയും കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തിട്ടും വീണ്ടും വില കുറയുമോ വാങ്ങാനാണെന്ന് ചോദിക്കുന്നവർ എന്ത് മറുപടി പറയാനാണ് ഉള്ളത്? അപ്പോൾ ഇതിൽ എല്ലാവരുടെയും ചോദ്യങ്ങൾക്കും കൂടി മറുപടി പറയും. ഇനിയും കുറേ ആൾക്കാർ കമൻറ്റ് ഉണ്ട്, ഞാൻ വായിക്കാം. അപ്പോൾ എന്താ പറയുന്നുണ്ട്. അപ്പോൾ ഇമ്രാൻ അസ്മിൽ എന്താണ് എന്താണ് ഇമ്രാൻ അസ്മിൽ ഇനി കൂടുമോ വിൽക്കാനുണ്ട്, അങ്ങനെയൊക്കെയാണ് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ബാക്കിയുള്ളവർ കമൻറ്റ് വായിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കി ഇന്ത്യയിൽ നോക്കി ഇന്ത്യയിൽ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ മറ്റേ ട്രേഡിങ്ങിനും മറ്റുള്ളതിനും കഴിഞ്ഞപ്പോൾ രാവിലെ ഒൻപതരക്കല്ലേ തിങ്കളാഴ്ച തുറക്കുകയുള്ളൂ. അത് രണ്ട് മണിയോ മൂന്നര ആ സമയത്തൊക്കെ ഉണ്ടാവുള്ളൂ. ഓരോ ആപ്പുകൾക്കനുസരിച്ച് മാറി മാറി അത് അപ്പോഴേ തുറക്കുള്ളൂ. പക്ഷേ അതിനെ അതിനെ ഡിറ്റർമിൻ ചെയ്ത ഫാക്ടേഴ്സുകൾ പോവുകയാണ്. ഈ ഫിസിക്കൽ ഗോൾഡ് ആയാലും എല്ലാ ഗോൾഡിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഗോൾഡ് സ്വർണ്ണ വില കൂടുന്നതിനും കുറയുന്നതിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഇതിൽ എന്താണെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുൻകൂട്ടി ബുക്കൊക്കെ ചെയ്ത് വെക്കട്ടോ, വേറെ കാര്യം മാർക്കറ്റ് ഓവർ ടൈം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ ഇവിടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണുള്ളത്. കഴിഞ്ഞ ദിവസം വലിയ ഇടിയിലിന് ശേഷം അവസാനം ഗോൾഡ് ഈ സീസ് ഫെയർ ഉണ്ടാവുന്നില്ലെന്ന് കണ്ടപ്പോൾ കയറെ കയറി വന്നാണ്ട് സ്വർണ്ണവില മാറ്റമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇനി കഴിഞ്ഞ ആഴ്ച രണ്ടിലെ ഒമ്പത് തകർച്ചകൾക്ക് ഗോൾഡ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്, ട്രേഡ് ടെൻഷൻ കുറഞ്ഞതുകൊണ്ടും ഈ ഒരു പ്രശ്നം കൊണ്ടും. I mean cease fire പ്രശ്നമല്ല, നല്ലൊരു കാര്യം കൊണ്ട്. പക്ഷേ സീസ് ഫെയർ ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരം എന്താണ് നമുക്ക് നോക്കേണ്ടത് ഇതിനെക്കുറിച്ച്. അപ്പോൾ സീസ് ഫെയറിൻ്റെ കാര്യത്തിൽ പുട്ടിൻ പറഞ്ഞതെന്ന് വെച്ചാൽ അഗ്രിമെൻറ്റിനൊക്കെ റെഡിയാണ്, അഗ്രിമെൻ്റ് കാര്യത്തിന് റെഡിയാണെങ്കിൽ ഓക്കെ സെലൻസ്കിയുമായിട്ട് കാണാൻ റെഡിയാണെന്നാണ് പുട്ടിൻ പറഞ്ഞത്. അപ്പോൾ പുട്ടിന് ആദ്യം കിട്ടണം എന്ത് ഇത് സീസ് ഫെയറിനാണ്, അല്ലാതെ അവിടെ കച്ചവടം ഇടാനല്ല, അല്ലെങ്കിൽ ഈ നാ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അഗ്രിമെൻറ്റ് കിട്ടണം പുട്ടിന്. എന്നിട്ട് ആ അഗ്രിമെൻറ്റ് ഓക്കെ ആണെങ്കിൽ എന്താ സെലൻസ്കിയെ കാണാൻ റെഡിയാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പുട്ടിന് പറയുന്നത്. അപ്പോൾ ട്രംപ് പുട്ടിനും കാണാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ട്രംപും പുട്ടിനും ഫ്രണ്ട്സാണ്. എന്നാലും അമേരിക്ക റഷ്യ രണ്ടാം നയങ്ങൾ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവർ അങ്ങനെ ഒരു പരിധി കൂടിയായിട്ട് എന്താകാൻ പറ്റില്ല, ഫ്രണ്ട്സ് ആവാനും പറ്റില്ല. അത് മിലിറ്ററി പെർസ്പെക്റ്റീവും രാജ്യത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇതിൽ നോക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ട്രംപ് എന്താവാൻ സാധ്യതയുണ്ട്, ഇതിൻ്റെ പുടിനെ കണ്ട് സോൾവ് ആക്കാൻ സാധ്യതയുണ്ട്. ഈ ഇപ്പോൾ ഓ റഷ്യ ചോദിക്കുന്ന കണ്ടില്ലേ, ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ ഉള്ള മണ്ണും കൂടിയാണ് ചോദിക്കുന്നത്, അല്ലാതെ അവർ പിടിച്ചെടുത്ത മാത്രമല്ല. അപ്പോൾ അതിൽ നിന്ന് ഇതിൽ എന്ത് സാധ്യതയുണ്ട്? റഷ്യ ഇപ്പോൾ ഉള്ള സ്ഥലം സാധ്യത കേട്ടോ, ഉക്രൈൻ്റെ മണ്ണ് ഉക്രൈനാണ് തീരുമാനിക്കേണ്ടത്, ഇന്ത്യയിലല്ല. അപ്പോൾ ഈ ഇപ്പോൾ പ്രശ്നം സോൾവ് ആക്കുന്നതിനും ട്രംപ് ഒച്ചയും വിളിയൊക്കെ ഇട്ടതുകൊണ്ടും ഒക്കെ പാടായിട്ട് ഇപ്പോൾ ഉള്ള ടെറിട്ടറി റഷ്യക്കും പിടി പിടിച്ചെടുത്ത റഷ്യക്കും ആയിക്കാട്ട് ഒരു ഡീലിനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ കാരണം എല്ലാം കൂടിയും പരിഗണിച്ച്, കാരണം ഇപ്പോഴും ലവറോവ് പറഞ്ഞ എന്താ ഫോറിൻ സെക്രട്ടറി പറഞ്ഞ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ട്രംപിൻ്റെ ഈ നിലപാട് ഓക്കെയാണ്, കുഴപ്പമില്ലാത്തൊരു നിലപാടാണെന്നാണ് പറയുന്നത്. അതിനൊപ്പം തന്നെ അറ്റാക്ക് ചെയ്ത ഒമ്പത് സിവിലിയൻസ് കൊല്ലപ്പെട്ടെന്ന് ഉക്രൈൻ പറയുന്നുണ്ട്. ബലാറസും റഷ്യ ആക്രമണവും സെറ്റിൽമെൻറ്റ്സുകൾ പിടിച്ചെടുക്കുന്നതൊക്കെ ഉണ്ട് അതിൻ്റെ ഇടക്കൂടെ. പിന്നെ കൂടുതൽ ഫോഴ്സ് അല്ലെങ്കിൽ ഇതൊന്നും ഇനി കൊടുക്കാൻ സാധ്യതയില്ല അമേരിക്ക സെലൻസ്കിക്ക്, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമായിട്ട് ട്രംപ് കച്ചി ട്രംപ് കൂട്ടി ഭയങ്കര ചങ്ങന്മാരെ, പക്ഷെ അവന്മാരെങ്ങാനും ഒരു തെറ്റി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ എന്തായാലും ഒരു തെറ്റുന്ന അവസ്ഥ അല്ല ഇപ്പോൾ ഉള്ളത്. അവർ അവർ ട്രംപിന് യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണ് ഇഷ്ടം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഗ്രിമെൻറ്റ് റെഡിയാണ്. അപ്പോൾ ഇതിൽ ഇനി എന്താണ് ഗോൾഡിനെ മാറ്റുക എന്നുള്ള ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഇവർ തമ്മിൽ ഇവരുണ്ടാകുന്ന ഈ ഇതുണ്ടല്ലോ, ഇവർ ഡീൽ ഉണ്ടാക്കുന്നതിനനുസരിച്ചായിരിക്കും. അല്ലാതെ മാറ്റം വരുമോ? അല്ലാതെ മാറ്റം വരും. ഞാൻ പറഞ്ഞില്ലേ, ഒമ്പതേകാലാവാൻ കാത്തിരിക്കുന്ന കുറേ ആളുകളുണ്ടാവും ഇവിടെ ഉണ്ടാവും. അമേരിക്കയിലാണെങ്കിൽ ഈ ഇവിടുത്തെ ഏറ്റവും കുഴപ്പം എന്താ അറിയോ, ഇവിടെ ഈ ഒമ്പതേക്കാൽ രണ്ട് ശരിക്കും ഒമ്പതേകാലിന് രണ്ടരൻ്റെ ഇടയ്ക്ക് സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾ വരുന്നില്ല. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ട്രേഡിങ് നടത്തുന്ന ശരിക്കും വലിയ മാർക്ക് നടക്കുന്നതൊക്കെ സ്വർണ്ണവില രാത്രിയാണ് മിക്കവാറും പല ദിവസങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളൂ ഭയങ്കര ഉയർച്ചയും തകർച്ചയും. പിന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സുബൈക്കൊക്കെ ഇപ്പം കാണും, പുലർച്ചെയൊക്കെ ഇപ്പം കാണുന്നുണ്ട് കേട്ടോ മാർക്കറ്റ്. പണ്ട് അങ്ങനെ ഇല്ലേനി, അത് വേറെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാങ്ങി വിറ്റും കുറച്ച് ലാഭം ഉണ്ടാക്കിയിരിക്കും. പിന്നെ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസും സെൻട്രൽ ബാങ്കുകളും വാങ്ങിയതിൻ്റെ central stable store value gold അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുകയും ചെയ്യും. അപ്പോൾ അത് അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഗോൾഡിൻ്റെ വലിയ സ്ട്രക്ചർ മാറൂല. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ വാങ്ങണമെന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നിങ്ങൾ വാങ്ങണേന് നിങ്ങൾക്ക് ഏത് പ്രൈസിൽ വാങ്ങണേനും കുഴപ്പമില്ല. അത് വലിയ നമ്പറിലേക്ക് തന്നെ പോകും, എഴുപതും എൺപതും തൊണ്ണൂറും ഒരു ലക്ഷം കടന്നു പോകും. പിന്നെ ഷോർട്ട് ടേം ട്രേഡിങ് ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരു ഹിന്റ് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല എന്താണെന്നുള്ളത്. കാരണം ഇതിങ്ങനെ പറഞ്ഞേക്കാം എല്ലാ ആംഗിളും ഇതുവരെ എല്ലാ നിലക്കും നോക്കി ട്രേഡിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള മിഡിൽ ഈസ്റ്റിലെ ഗാസയിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, അറുപത്തഞ്ച് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇറാന് യു എസ് എപ്പോഴും ന്യൂക്ലിയർ ഡീലിൽ റെഡി ആയിട്ടില്ല. അവർ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്. മോഹൻലാൽ രാവണപ്രഭു ഒരു ബാങ്കേ പറഞ്ഞാൽ അത് ഉക്രാച്ചി ബാങ്കിൽ കാർത്തികേയൻ പോയില്ല പറഞ്ഞില്ല, ബാങ്കേ പറഞ്ഞില്ല. അതേപോലെ ഇറാൻ പറയുന്നത് ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് പീസ്ഫുള്ളി ആയിട്ട് നടത്തുമെന്നാണ് പറയുന്നത്. അത് യു എസിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ ആയി കിടക്കണത് അത്. പിന്നെ ഹൂത്തി ഇസ്രായേൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അതിൽ അതിൽ എന്തെങ്കിലും ഒരു വലിയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന്, I mean ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഓക്കെ, ഈ ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സും ഒക്കെ ഇതിന് വോളട്ടൈൽ എൻവറോൺമെൻറ്റിൽ പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാ, അത് വേറെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇനിയും മുപ്പത് മണിക്കൂറുണ്ട് മാർക്കറ്റ് തുറക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതുപോലെ ഇപ്പം തന്നെ തുറക്കുന്നുണ്ടാവും, ചിലവരൊക്കെ അഡ്വാൻസ് ബുക്കിങ്ങും മറ്റുള്ളതൊക്കെ നടത്തുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എങ്ങോട്ട് മൂവ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ ഡ്രാസ്റ്റിക് ചേഞ്ചിന് മൺഡേ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നും ഉണ്ടായിട്ടില്ല. അല്ലാതെ ഇപ്പോൾ നിങ്ങളെ സമാധാനിപ്പിക്കാൻ എന്തെങ്കിലും ഉണ്ടായി എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു കു- വലിയ രീതിയിൽ കൂട്ടാനോ വലിയ രീതിയിൽ കുറക്കുന്ന ഫാക്ടറോ ഇല്ല. പിന്നെ percentage of increase, small percentage of increase തന്നെ ലാർജ് ഡിഫറൻസ് വരുത്തും. കാരണം എന്താ, ഈ ഒരു സമയം അങ്ങനെയാണ്. കാരണം അത്രയും ഹയർ റേഞ്ചിലാണ് കിടക്കുന്നത്. പണ്ട് നൂറ്റി ഇരുപത് കൂടുന്നിടത്ത് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കൂടും കുറയും ചെയ്യും. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. പിന്നെ ലാസ്റ്റത്തെ ദിവസം ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കുറക്കാണ്ട് കുറച്ചിട്ടില്ല, അത് കയറി കയറി വരിക. അപ്പോൾ അടുത്ത ഇരു മുപ്പത് മണിക്കൂറിൽ എന്താണ് പറയുക? ഇപ്പോൾ പുടിൻ പറഞ്ഞ ഒരു കാര്യം നല്ലൊരു ഫാ- കാര്യമാണ്. എന്ത് അഗ്രിമെൻറ്റുകൾ റെഡി വെക്കുകയാണെങ്കിലൊക്കെ ഞാൻ മീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇനി സെലൻസ്കി നാളെ പറയാം, ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഞായറാഴ്ച പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് ഈ ആഴ്ചയിലേക്കുള്ള വന്ന്. അപ്പോൾ ഞായറാഴ്ച ഇവർ പറയുന്നതിനും കുറവുണ്ടാവില്ല. അപ്പം ഓക്കെ ഞാൻ റെഡിയാണ് എന്ന് പറയുകയാണെങ്കിൽ അത് ട്രംപും പറയാം ഞാൻ മീറ്റിംഗ് ചെയ്യാൻ മീറ്റ് ചെയ്യാൻ റെഡിയാണെന്ന്. അദ്ദേഹം ഈ വാഷിങ്ടണിക്ക് തിരിച്ചു പോയല്ലോ, അബുദാബിന്ന്, തുർക്കിക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് മൂപ്പര് പറയാം ആ ഓക്കെ നമ്മൾ പുട്ടിനെ ഞാൻ പുട്ടിനെ കാണാൻ പോവുകയാണ് നാളെ സുബൈക്ക് പറയാം. അതോടുകൂടി അടുത്ത ആഴ്ച ഇനിയും ഇടിയും, മനസ്സിലായേ? അപ്പം അങ്ങനെ ഒരു സാധനം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ ടെൻഷൻസ് തന്നെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ എന്തായിരിക്കും, ഈ ഒരു റേഞ്ച് ഓഫ് പ്രൈസ് തന്നെ നിന്നിട്ട് അതിങ്ങനെ ഉഴപ്പി ഉഴപ്പി പോയിട്ട് ആ ബുധനാഴ്ച വ്യാഴാഴ്ച ഒന്നും ഇവർ അറ്റാക്കുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, റഷ്യ യുക്രൈനും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായിട്ട് തന്നെ പോവുകയാണെങ്കിൽ ആ വീക്ക്ലി ജോബ്ലെസ് ഡേറ്റയും പിന്നെ രണ്ട് മൂന്ന് ഹോം സെയിൽ ഡേറ്റയൊക്കെ ഞാൻ പറഞ്ഞു, ന്യൂ ഹൗസിംഗ് സ്റ്റാർട്ട്സ് അതൊക്കെ വരുമ്പോൾ സ്വർണ്ണവില അങ്ങോട്ട് കൂടും അവസാനത്തെ ദിവസങ്ങൾ. അങ്ങനെയായിരിക്കും പാറ്റേൺ ഓഫ് ഡിഫറൻസ് വരിക. അതിൻ്റെ ഇടയ്ക്ക് ട്രേഡേഴ്സ്, ഇൻട്രാ ട്രേഡേഴ്സ് എന്ത് ചെയ്യും, അവർ കൂടുമ്പോൾ വിൽക്കും, വാങ്ങുമ്പോൾ കുറയുമ്പോൾ വാങ്ങി അങ്ങനെ ഇരിക്കും. അവരങ്ങനെ പൈസ ഉണ്ടാക്കി കുത്തിർക്കും. ഓക്കെ, ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഒരു ആപ്പിൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞു തരില്ല. എന്നിട്ട് ഒരു ഏതോ ഒരു വലിയൊരു കേരളത്തിലെ ഞാൻ പറയുന്നില്ല പേര്, അവർ ഏതോ ഒരു ആപ്പ് പറഞ്ഞിട്ട് ആ ആപ്പൊക്കെ അടിച്ചു പോയിട്ട് അത് ബിറ്റ് കോയിൻ്റെ കാര്യമായിട്ട്. പക്ഷേ ഇതൊക്കെ ഗോൾഡ് ട്രേഡിങ്ങിന് ഗോൾഡ് ഇ ടി എഫിനൊക്കെ സെബി റെഗുലേറ്റഡ് ആയിട്ട്, പക്ഷെ അത് നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ ചെയ്യും. ഞാൻ പറയാതെ എന്താ പറയുക, നിങ്ങൾ ഓരോരുത്തരും അതിലൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ ഏതോ ഒരുത്തർ ഇരുപത്തിനാലായിരം രൂപ സ്വർണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പത്ത് ലക്ഷം ആയാലും അല്ലെങ്കിൽ എട്ട് ലക്ഷം ഒരു ലക്ഷം അത് ബൈ ലോങ് ടൈമിലാണ്. അപ്പോൾ അത് ഇനി ആറ് പോയിന്റ് ശതമാനം വർദ്ധിച്ച് നാളെ മറ്റന്നാളെ വിറ്റാണ്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ആളുകളൊക്കെ അതൊന്നും നടക്കുന്ന പരിപാടിയല്ല. അപ്പോൾ തന്നെ ആറ് ഏഴ് ശതമാനം ഫിസിക്കൽ ഫോമിൽ ഏഴ് ശതമാനത്തിന് മേലെ സ്വർണ്ണവില കൂടി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഒന്ന്. രണ്ടാമത് കഴിഞ്ഞ് ഗൂഗിൾ പേയും ഫോൺ പേയിലൊക്കെ തന്നെ അതിലൊക്കെ ആറര ശതമാനം ഡിഫറൻസാണ് ഞാൻ നോക്കിയപ്പോൾ കണക്കൂട്ടിയപ്പോൾ കിട്ടിയത്. പിന്നെ ഉള്ളത് ഇ ടി എഫിൽ പിന്നെ ചെറിയ പെർസെൻറ്റേജേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൽ സോളിഡ് ആയിട്ടുള്ള ഒരു സാധനം നമ്മളെ കയ്യിൽ വരുന്നില്ല. അത് അങ്ങനെ ഒരു ഇതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഇതൊക്കെ ഉണ്ട്, ട്രസ്റ്റഡ് ആയിട്ട് പറയപ്പെടുന്ന ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ സ്വന്തം ചെക്ക് ചെയ്തിട്ട്, അല്ലാതെ ഒക്കെ ഉണ്ടല്ലോ പൈസ പോകുമ്പോഴേ ഇത് ഇന്ത്യൻ പാകിസ്ഥാൻ ക്രിക്കറ്റിൽ പറ്റിച്ച പോലെ കാരം മറ്റേ ഇത് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. പിന്നെ ബുദ്ധി അത്രയും അതിനാണ് ഇന്ത്യയിലെ ഓരോ ഫാക്ടേഴ്സ് നിങ്ങൾ ഡിറ്റർമിൻ ചെയ്ത് പോകുക. ഇന്ത്യയിൽ ഒരിക്കലും ഇന്ത്യയിലെ കാര്യങ്ങൾ അതിലേക്ക് പറഞ്ഞില്ല, അതാണ് അതിൻ്റെ കാര്യം. ഇ ടി എഫിൽ ഫ്ലോ ചെയ് കൊടുക്കാവുന്ന ആളുകൾക്ക് കൊടുക്കുക ഫ്ലോ. പിന്നെ ഫിസിക്കൽ ഫോമിൽ തന്നെ ആകുമ്പോൾ ഉണ്ടല്ലോ, ഒരു സിസ്റ്റത്തിന് ഒന്നിനും അണ്ടറിലല്ല, ഒക്കെ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സ്വർണത്തിൻ്റെ എന്ത് വരുന്നത്, അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളിലേക്ക് തന്നെയാണ് വരികയാണ്. അതാണ് ഈ ഫിസിക്കൽ ഫോമിൽ ഫിസിക്കലി തന്നെ വാങ്ങിയ ഇന്ത്യയിൽ പറഞ്ഞ സമയം കൊണ്ട് വാങ്ങിയ ആളുകൾക്കൊക്കെ എത്രയോ ലാഭം കിട്ടുകയാണ്, മറ്റേ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏഹ് ഫിസിക്കൽ ഫോമിൽ വാങ്ങണ ആളുകൾക്ക് തന്നെ എത്രയോ ലാഭം ഇപ്പം തന്നെ കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ലക്ഷങ്ങൾക്ക് വാങ്ങിയവർക്ക് ലക്ഷങ്ങൾ കിട്ടിയ അവസ്ഥയാണുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇനി എന്താണ് ലച്ചു മുസ്തഫ ഇനി കൂടാനാണോ ചാൻസ്? ആ ഓ കൂടാനാണോ ചാൻസ് ചോദിച്ചാൽ ഉത്തരം കിട്ടിയിട്ടില്ല. ഉത്തരം കിട്ടാത്ത ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവരെ സംസാരം വരെ ഇപ്പോൾ ന്യൂട്രലിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളൂ. സ്വർണ്ണവില കൂടുന്നതും കുറയുന്ന അവസ്ഥ. ഇനി അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് കിട്ടണം. ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ ഒരു സംഭവം ഒന്നും സംഭവിക്കാതെ ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഗോൾഡിൻ്റെ കൺസോൾട്ടേഷനും ഗോൾഡിൻ്റെ ഉയർച്ചയാണ് ഉണ്ടാക്കുക. ഇപ്പോൾ ഇപ്പോഴത്തെ ഇതേപോലെ ഇപ്പോഴത്തെ ഇതേപോലെ നിൽക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധം തുടരുക എന്നുള്ളതാണ്. ഇറാനും അമേരിക്കയും പ്രശ്നങ്ങൾ ഉണ്ടായി നിൽക്കുകയാണ്, ഹൂത്തികളും ഇസ്രായേലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കൂടും, മനസ്സിലായില്ലേ? അപ്പോൾ ഇതേപോലെ നിൽക്കാത്തൊരു സം സാധ്യതകൾ നമ്മൾ കാണാനുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരെന്താണ് സംസാരിക്കുന്നത് എന്നുള്ളത് നോക്കണം നാളെയൊക്കെ എന്നുള്ളത്. ഓക്കെ, പിന്നെ അതാണത്. അബ്ദുൾ റൌഫ് ലവ് ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത കമൻറ്റുകളൊക്കെ ഇനി ഇന്റർവ്യൂ നോക്കിയിട്ട് പറയാം. എന്തായാലും എഴുപത്തൊമ്പതിന അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണല്ലോ സ്വർണ്ണവില. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ സ്വർണ്ണവില പത്ത് ലക്ഷം ആകുന്ന സാധ്യതകളൊക്കെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ എന്തെങ്കിലും പറഞ്ഞു. അതിലേക്ക് അങ്ങനെ ഗോൾഡ് എന്ത് ചെയ്യും? അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ പറഞ്ഞ ആ വാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഗോൾഡ് അങ്ങനെ ഉയരുകയും ഉയരുക ഉയരുക ഉയരുക, എത്രയോ കൂടുന്നു അത്രയോ കുറയുക, അതങ്ങനെ ആ ഫ്ലോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു സമയത്ത് ഇവർ സീസ് ഫെയർ, അത് സീസ് ഫെയർ എന്നാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അതിപ്പോൾ രണ്ട് മൂന്നാല് ആഴ്ച കഴിഞ്ഞ് സീസ് ഫെയർ ഉണ്ടാക്കുമ്പോൾ എന്താവും? ഗോൾഡ് അപ്പം കിടക്കണ അറുപത്തൊമ്പത് എഴുന്നൂറ്റി അറുപതിലാവില്ല, അപ്പോൾ ഗോൾഡ് കിടക്കുന്ന എഴുപത്തിനാല് കാരം. അപ്പോൾ അവിടെ നിന്ന് കാര്യം ഈ നാലായിരം കുറയാ. ഇനി ഇതാണ് ഇനി അടുത്ത ആഴ്ച ഒരു സീസ് ഫെയർ ഉണ്ടാക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അവിടുന്ന് ഒരു ഗോൾഡ് നാലായിരം കുറയും. ഒരു ഏകദേശം ഞാൻ പറയുന്ന കണക്കുകൾ അങ്ങനെയാണ് അത് വരിക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഇനിയിപ്പോൾ ഈ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അടുത്ത ആഴ്ചയാണ് പുതിയൊരു ഇൻസിഡൻറ്റ്, ഞാനൊരു ദുരന്തത്തെ പറയാൻ പാടില്ല, എവിടെയൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാവാനുള്ള സാധ്യതകളൊന്നും നമുക്കറിയത്തില്ല. ഏതെങ്കിലും പ്രശ്നമില്ല, അല്ലെങ്കിൽ ട്രംപ് തന്നെ പറയാം താരിഫ് ഞാൻ ചൈനയ്ക്ക് ഇനിയും കൂട്ടണം, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ശരിയല്ല അവർക്ക് ഞാൻ കൊടുക്കണം, അല്ലെങ്കിൽ അത് ഓ അദ്ദേഹം പറയുന്നില്ല കേട്ടോ, ഞാൻ ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഉദാഹരണം ശരിയല്ല, ഞാൻ ഇന്നസെൻ്റ് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ഒരു ഓരോ ഇതിനനുസരിച്ച് മാറും ആ price of change. But structure എന്താവില്ല, ഗോൾഡിൻ്റെ ഒരു സ്റ്റേബിൾ സ്റ്റോർ വാല്യൂ ഉണ്ടല്ലോ അത് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ഗോൾഡ് പോകും എന്നുള്ളതും കണ്ടിന്യൂസ് ആയിട്ടുള്ള ലോങ് ടേം റണ്ണ് മുകളിലേക്കുള്ള പോക്ക് ഗോൾഡ് തുടരുകയും ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ പോക്ക് വരിക. പിന്നെ ഇനി എന്താണ്, അതാണ് അതിൻ്റെ കാര്യം. പിന്നെ എന്താണ് അടുത്ത അപ്ഡേറ്റുകൾ എന്തൊക്കെ നൽകുക. എല്ലാത്തിലും എപ്പോഴും പിന്നെ എന്താ പറയുക, എല്ലാവരും ഈ ട്രേഡിങ്ങിനും ഇതിനും വേണ്ടി തിരഞ്ഞെടുത്തിട്ട് എല്ലാവരും പ്രോപ്പർട്ടി. ഇതിൻ്റെ പ്രത്യേകത എന്താ, ഇത് എല്ലാവരും ഈ കഷ്ടപ്പെടുന്നവരും വെറുതെ മണ്ടന്മാരായിരുന്നു കരുതിയിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്കിവിടെ പ്രൊഡക്ഷൻ ഉണ്ടാവണം, അത് വേറെ കാര്യം. പ്രോപ്പർട്ടി ബേസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റംസ് വേണം. ഒരു രാഷ്ട്രത്തിനെ പുകഴ്ത്തുന്നില്ല ഞാൻ, ഞാൻ പേര് പറഞ്ഞാൽ അങ്ങനെ ചിലപ്പം പ്രശ്നമാകും. വേറെ രാഷ്ട്രമുണ്ട് നമ്മുടെ ഏഷ്യയിൽ, അവരൊക്കെ പ്രോപ്പർട്ടി ബേസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റംസ് ഭയങ്കരമായി ഡെവലപ്പ് ചെയ്ത് വരികയാണ് ഇപ്പോൾ ചൈനയെ പോലുള്ള രാഷ്ട്രങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ പ്രൊഡക്ഷനും വേണം, എന്നാൽ മറ്റുള്ള മേഖലകൾ രണ്ടും വേണം. ആ ഒരു ആംഗിളിലൂടെയാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്ക് കൂട്ടുകാർ, നിങ്ങൾക്ക് എന്താക്കാം, വലിയ വലിയ ആളുകളെ നിങ്ങൾ കൂട്ടുകാരാക്കാം. I mean ഏത് കൂട്ടുകാർ? ഞാൻ പറയുന്നത് ട്രേഡിങ് ട്രേഡിങ് ലെവലിലുള്ളതാണ്, ഇവിടെ അടുത്തുള്ള കൂട്ടുകാർ മാത്രം. അപ്പോഴത്തെ കാലം അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു പാറ്റേൺ ഓഫ് മൂവ്മെൻറ്റിൽ അവർക്ക് അനുസൃതമായിട്ട് നിങ്ങൾക്ക് പോകാം. അവർ വീഴുമ്പോൾ നിങ്ങൾക്ക് വീയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഇത് വലിച്ചാൽ മതി. അപ്പോൾ ആ ഒരു കാരണം അതും കൂടി നിങ്ങൾ പഠിക്കണം. അതായത് നിങ്ങൾ ഇത് ചിത്രം വരക്കാനും എന്താണ് ഒന്നും ഒന്നും രണ്ടും കൂട്ടാൻ പഠിക്കണം, അതല്ല എന്താ ഇപ്പോൾ പഠിക്കുന്നത്, വേറെ എന്തൊക്കെ സ്കൂളിൽ പഠിക്കുന്നുണ്ടല്ലോ ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ ആയിട്ട്. അതൊക്കെ പഠിക്കുന്നതിൻ്റെ കൂടെ എന്താ ഓയിലും സ്റ്റോക്കും ഗോൾഡും ഇ ടി എഫും ഫിസിക്കൽ ഗോൾഡും ഒക്കെ നിങ്ങൾ പഠിച്ചേ മതിയാകൂ. അതിനും കൂടി കൂടിയാണ് പറയുന്നത്, അല്ലാതെ ഇത് മാത്രം ഇരുന്ന് നിങ്ങൾ എന്താ ഒരു അങ്ങനെ ഇരുന്ന് ചിന്തിച്ചിട്ടും കാര്യമില്ല എന്ന് പറയാം. അപ്പോൾ എന്നാൽ മറ്റേത് മാത്രമായിട്ട് നിങ്ങൾക്ക് മുന്നേറാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് എന്ത് വേണ്ടി വരും, എന്തൊരു സാ ഒരു എൻ്റർപ്രണറാകണം, സംരംഭകനാകണം, എന്ത് വേണം, ഫണ്ടും വേണം. അപ്പോൾ ഈ ആംഗിളിൽ നിങ്ങൾ ചിന്തിക്കണം. പിന്നെ ഈ ഒരു പണത്തിലൊക്കെ ഇതിൻ്റെയൊക്കെ വേറെയും കുറേ ആസ്പെക്റ്റുകളുണ്ട്. ഇതൊക്കെ ഓരോ ഓരോരുത്തരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച്, ചില വിശ്വാസങ്ങൾക്കനുസരിച്ച് ഇതിലൊക്കെ എന്തുണ്ട്, ശരിയുണ്ടോ, ഇതിൽ ഈ പൈസ ഇങ്ങനെ കിട്ടുന്ന പൈസക്ക് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ളതും വേറെ ഒരു ചിന്താഗതി, വേറെ തോട്ട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ അതിൻ്റെ സർഫേസിലൂടെ പോകുള്ളൂ. അതൊക്കെ നിങ്ങൾ അതിൻ്റേതായ തീരുമാനങ്ങൾ എടുക്കുക. ഇന്ത്യയിൽ ഒരാളെയും എന്ത് ചെയ്യണമെന്നോ എന്ത് ചെയ്യണ്ട എന്ന് പറയുന്നില്ല. ഈ ചാനലിന് തന്നെ പ്രത്യേകത അറിയാം, നമ്മൾ പണ്ട് ഞാനെന്താ വരാൻ പോകുന്നൊരു കാര്യം കൃത്യമായിട്ട് എന്താണ് ഒരാൾക്കും അറിയില്ല, സൃഷ്ടാവിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത എന്ന് പറഞ്ഞാണ് ഇന്ത്യയിൽ തുടങ്ങിയത്. പക്ഷെ പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ പറഞ്ഞത് അല്ലാതെ സാധ്യത അല്ലാതെ നേരിട്ടൊരു സാധനം നടക്കാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേസുമാണ്, അത് വലിയ പ്രശ്നമാണെന്ന് പിന്നീട് ആണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അത് എന്താ വരാൻ പോകുന്നത് പറയില്ല, അത് ഞാൻ അന്നേ പറഞ്ഞു പോയി. ഇപ്പോഴല്ലേ നമ്മൾ ഡിസ്ക്ലൈമറൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുത്തു പോകുന്നത്. പക്ഷെ അന്നേ നമ്മൾ ആ സാധ്യത എന്ന് പറയുന്നത്, പക്ഷെ അത് അങ്ങനെ തന്നെ പറയൽ വളരെ അത്യാവശ്യമായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും ഞാൻ പറയാം. അപ്പോൾ ഒക്കെ ഇതിലൊക്കെ എന്താ ഇതിലൊക്കെ അതിൻ്റേതായ റിസ്കുകളുണ്ട്. കാരണം മാർക്കറ്റിൻ്റെ ഒരു കാര്യവും പറയാൻ പറ്റില്ല. കാരണം അത് നടക്കുന്ന പുതിയ സ്റ്റേറ്റ്മെൻറ്റുകൾ വരുന്നതിനനുസരിച്ച് മാറി മറിയും. പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ, പ്രസിഡൻസിൻ്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരുടെ സംസാരങ്ങൾക്കനുസരിച്ചും അവരെടുക്കുന്ന ഡിസിഷൻസുകൾക്കനുസരിച്ചും അതാണ് മിക്കവാറും ഒക്കെ വരുന്നത്. നാച്ചുറൽ കലാമിറ്റി വെച്ച് കഴിഞ്ഞാൽ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ അവർ തന്നെ എടുക്കുക, ട്രേഡ് കൂട്ടണോ കുറക്കണോ, ടാക്സ് കൂട്ടണോ കുറക്കണോ എന്നുള്ളതും ഡിസിഷൻ എടുക്കുക. പിന്നെ ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രം ആക്രമിക്കുന്നതും എപ്പോഴും എന്നാ ആ ഒരു രാഷ്ട്രത്തിൻ്റെ അത് തീരുമാനം എടുക്കുന്ന ഹെഡാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസൃതമായിട്ട് മാറി മറിയൊക്കെ എന്തായാലും നമുക്ക് എന്തായാലും അടുത്ത അപ്ഡേറ്റുമായി ഇന്ത്യയിൽ വരാം. നിങ്ങളുടെ കമൻറ്റുകൾക്ക് ഇനിയും കൂടുതൽ മറുപടികൾ നൽകാൻ ഇന്ത്യയിൽ കൂടുതൽ അതിൽ പഠനം നടത്തി വരുന്നതായിരിക്കും. Thank you.